ഗൈസ്. യു చెప్పండి. യു
ഇങ്ക സൊല്ല്.
ഇങ്ക സൊല്ല്, ഞാൻ ഉങ്ക മറുപടി സൊല്ലട്ടെ. ഓക്കെ. ഞാൻ ഇരുട്ടിന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് തെലുങ്ക് എന്ന് പറയുന്നുണ്ട്. തെലുങ്ക് അതല്ല കേട്ടോ, തെലുങ്ക് കൊത്തില്ല, അങ്ങനെയൊക്കെയാണ് തെലുങ്ക്. അപ്പൊ ചെപ്പുണ്ട്. അങ്ങനെയാണോ ഗൈസ്? എന്നാ മാറ്റി പിടിക്കാം. അക്ക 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 യു സൊല്ലുങ്കോ. അറിയില്ല അല്ലേ? അറിയാം അറിയാം, അറിയില്ല എന്ന് മാത്രം ഞാൻ പറയൂല ഗൈസ്, എനിക്കെല്ലാം അറിയാം. ചെപ്പണ്ടി തെലുങ്ക്, ഓ എനിക്കറിയാം ഗൈസ്, ഞാൻ വെറുതെ നോക്കിയതാ, നിങ്ങൾക്കറിയോ നോക്കാൻ. അല്ല റീസ? കൊത്തില്ല. കന്നഡ പതുക്കെ തിന്ന് പെണ്ണേന്ന് പറയുന്നത്. സ്പീഡ് തിന്നണം ഗൈസ്, എന്നാലേ എനിക്ക് തടിക്ക് പിടിക്കും. സ്പീഡ് തിന്നാലേ തടിക്ക് പിടിക്കും.
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, സ്പീഡ് തിന്ന് തടിക്ക് പിടിക്കുന്നതാണ്.
ഉങ്ക നെയിം? എന്റെ നെയിം ഫാത്തിമ, ഉങ്ക നെയിം റിസ.
റിസ എപ്പോ മാരേജ്? എന്റെ മാരേജ് നമ്മളെപ്പനോ നിശ്ചയിച്ചിട്ടില്ലല്ലോ. എന്റെ മാരേജ് നിശ്ചയിച്ചിട്ടില്ല.
ഓളെ മാരേജ് എപ്പാ നോക്കാൻ അറിയത്തില്ല ഗൈസ്.
നിശ്ചയിച്ചിട്ടില്ല ഗൈസ്. ബണ്ണ് ചായ കുത്തി എന്തായാലും തിന്നോക്കട്ടെ ഗൈസ്, ഒരു കഷ്ണം. അങ്ങോട്ട് മാറി കൈ മാറ്റി.
നീ വേണ്ടാന്ന് പറഞ്ഞതാ.
ആർക്ക് ഒരു പീസ് മതി, അങ്ങ് മൊത്തം ഒന്ന് മാറി ടേസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ.
ഞാനും കുത്തി തിന്നോക്കട്ടെ ഗൈസ്, ഞാനും നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
എന്റെ ചായ കൂട്ടണ്ട ഞാൻ എന്റെ ചായ.
ഗൈസ് ടേസ്റ്റ് ഉണ്ടോ നോക്കിയതാ. ഓളെ ചായ കുത്തിയിട്ടാണ് എന്റെ ചായ കുത്തിയിട്ടാണ് ടേസ്റ്റ് നോക്കിയതാ. ഓളയിൽ കുഴപ്പമില്ല, എന്റെ നോക്കട്ടെ. വോ, എന്റെ ടേസ്റ്റ് കൂടുതൽ.
ചായ പിണ്ടിയായി ഗൈസ്.
മട്ടന്നൂർ ഏതാ ഷോപ്പ്? ലാമി ഫുഡ് വരാട്ടോ. അവിടെ പെണ്ണ് കിട്ടാനുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ.
മബിത ബൈജു ഇട്ടതുപോലെ ഉണ്ട്, തട്ടം ഇട്ടതുപോലെ ഉണ്ട്.
കേട്ട് മടുത്ത് ഗൈസ്.
അതുകൊണ്ടാണ് ഇപ്പൊ ഇംപ്രസ് ആവാത്ത. ഇനി വേറെ ആരെങ്കിലും പേര് പറ.
അടുത്ത പറ. മമിത ബൈജു ഞാൻ എപ്പം കണ്ടുമുട്ടുവാണെങ്കിൽ.
മമിതന്റെ പേര് പറഞ്ഞ് പറഞ്ഞ് ഓളിപ്പോ അത് ഇംപ്രസ് ആവാറില്ല ഗൈസ്. ഓൾ ആദ്യം ഭയങ്കരമായിട്ട് ഓ അങ്ങനെയാണോ, ഓ ഇങ്ങനെയാണോന്ന്. ഇപ്പം മമിത എന്ന് പറയുമ്പോ മതി, ഇനി വേറെ ആരെങ്കിലും പേര് പറഞ്ഞേക്കുന്നുള്ള ഒരു ധാരണയിലെത്തിട്ടോ. റിസത്താത്ത
പ്രഗ്നന്റ് ആണോ? യെസ്.
പ്രഗ്നന്റ് ആട്ടോ.
അതും ക്യാൻസൽ.
എന്നാ അർഷാദ് എന്നാ ആദർശ് സുരേഷ് എന്ന് പറഞ്ഞ സേപ്പിടുവാണോ?
സോപ്പ് ഇടുവാണോ ഗൈസ്? സോപ്പ് ഇട്ടിട്ടിട്ടല്ലോ.
ഞാൻ ആദ്യമായാണ് ലൈവിൽ വരുന്നത്.
എങ്ങനെയുണ്ട്?
ഷുഹൈബ എങ്ങനെയുണ്ട്?
മമിത ബൈജു എന്ന് പറയാനേ പറ്റൂ.
മോനു വിളിക്കൂ. ഹായ് മോനു. നമ്മൾ പാട്ട് പാടട്ടെ ഗൈസ്, നമ്മൾ ഉഷാറായി.
മമിത ബൈജു എന്നില്ലേ, കേട്ട് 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 എന്റെ മോൻ എല്ലാരും പറയും.
മടുത്തു മടുത്തു മടുത്തു, എനിക്ക് മടുത്തു.
നേരത്തെ വന്ന ഈ ഓർമ്മ പറഞ്ഞേക്ക്.
കേട്ടു.
ഇപ്പൊ നേരത്തെ കസ്റ്റമർ വന്നിന് ഷോപ്പില്. ആ കുട്ടിക്ക് ചെരുപ്പ് എനിക്കാവൂല ഇപ്പൊ.
ഇതും കൂടെ അങ്ങ് തിന്ന മോളെ, ബാക്കിയാക്കല്ല. ചാടാന് തിന്നുവാ.
ഞാൻ തിന്നോളൂ കുറച്ച് കഴിഞ്ഞിട്ട്.
എനിക്കാണെങ്കിൽ ഇങ്ങനെ കാണുമ്പോ പിരാന്ത് വരും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
നിങ്ങളെ തൊള്ളയിലെത്തല്ലേ, എന്നാലും കുഴപ്പമില്ല.
ആ എന്നാ ഉണ്ട്, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
Sing good song.
Phone എടുക്ക്.
മട്ടന്നൂർ ഉള്ളിയിൽ അറിയുമോ?
മട്ടന്നൂർ ഉളിയിൽ അറിയാട്ടോ.
ഇവളൊക്കെ ഏതാണ്?
നമ്മളാണ് ഗൈസ്.
റിസ പ്രഗ്നന്റ് ആയത് എനിക്ക് അറിയാനില്ല.
നമ്മൾ മട്ടന്നൂരാണ്.
അറിയും ഗൈസ്, പ്രസവിച്ചാൽ നിങ്ങൾ അറിയൂലേ ഗൈസ്?
കണ്ണൂരും മട്ടന്നൂരും കണ്ടുക്കാം.
ഞാൻ ലേബർ റൂം കേറിയാലും ലൈവ് ഇടുവേ.
യെസ്, ഞാനിടും, ഞാൻ പുറത്തിരുന്നിടും ഗൈസ്.
ആ,
റിസ ലേബർ റൂമിലാണ് ഗൈസ്. റിസ എന്നെ വിളിക്കുന്നുണ്ട് ഗൈസ്, എനിക്ക് പോവണമെന്നുണ്ട് ഗൈസ്.
ഞാൻ ഒരിക്കലും വിളിക്കൂല ഗൈസ് പാത്തൂന.
വിളിക്കൂലല്ലോ.